ഹായ്, adoos entertainment സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ബീഫ് കറിയാണ്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ ചെറുതായി നുറുക്കി വേവിക്കാൻ പോവുകയാണ്. അതിന് കുക്കറിലിട്ടു. അതിലെന്ത് ചെയ്യുക, ഉപ്പ്, പച്ചമുളക്, ഇത്തിരി കൂടുതൽ കുരുമുളക് ഇടുക. എന്താണെന്ന് വെച്ചാൽ ബീഫൊക്കെ ഒന്ന് കറുത്ത നിറത്തിൽ ഇരിക്കണതാണ് ഇത്. പിന്നെ വെള്ളം നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഒഴിച്ചാൽ മതി. ബീഫിൽ ബീഫിൻ്റെ തന്നെ വെള്ളം ഇറങ്ങിയിട്ട് അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് പിന്നെ ബീഫ് ഇത്തിരി വരട്ടിയെടുക്കണ പോലെയാണ്. അപ്പോൾ അത് കാരണം ബീഫിൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഓരോ കുക്കറിന് ഓരോ വിസിലാവുമല്ലോ. അതിപ്പോൾ നമ്മൾ ബീഫ് വേവണ ഒരു അഞ്ചോ ആറോ വിസിൽ നമുക്ക് അടിക്കാൻ വയ്ക്കാം. അത് കഴിഞ്ഞ് അതിൽ ഒരു പാനിൽ ചീഞ്ച കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ മുളക് മല്ലിയും ഇതിൽ തന്നെ ചൂടാക്കിയെടുക്കണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ സബോള വഴറ്റിനോടൊപ്പം തന്നെ അതിലിട്ടിട്ട് ചൂടാക്കിയാൽ മതി. ഞാനിപ്പോൾ ഈ ഇതിൽ തന്നെ മുളക് മല്ലി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചിലപ്പോൾ എനിക്കതിലിട്ടാൽ അതിൻ്റെ മൂപ്പ് ശരിക്ക് കിട്ടാ കിട്ടില്ല ചിലപ്പോൾ. അപ്പോൾ എന്തായാലും ചീഞ്ചട്ടി ചൂടായുള്ളതല്ല. അപ്പോൾ ഞാനതങ്ങനെ ഇതിൽ ആക്കി. ഇനി നമുക്ക് ഞാനിപ്പോൾ സബോള ഈ പാനിലാണ് വെക്കണേ. നമുക്ക് ആ ചീഞ്ചട്ടി തന്നെ ഒഴിവാക്കിയിട്ട് വെക്കണവർക്ക് വെച്ചാൽ മതി. ഒരേ പലതരം എടുക്കണമെന്നില്ല. ഞാനിപ്പോൾ അതങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ സബോള ഇട്ടു. അതിൽ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. ഇപ്പോൾ ആവശ്യത്തിന് സബോള ഒരു നാല് സബോള എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഒരു ടീസ്പൂൺ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വേപ്പില ഇടാം. എന്നിട്ട് നമുക്ക് ഈ സബോള വേഗം വാടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് കുറച്ചിടുന്നത് നല്ലതാണ്. അപ്പോൾ കുറച്ച് ഉപ്പും വേപ്പിലയും ഇട്ടു. മഞ്ഞൾപ്പൊടി, മുളകും മല്ലിയും ചൂടാക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. എന്നിട്ട് നമ്മൾ സബോള ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി നന്നായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ആ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇടാം. അത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു അത്യാവശ്യം സബോള വാടിയതിന് ശേഷമാണ് നമുക്ക് എന്താ ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് ഇടേണ്ടത്.
അല്ലെങ്കിൽ ആ ഒരു പച്ച ചൊവ ഉണ്ടാവും. ആദ്യം ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയുടെ ആ പച്ചമണമൊന്നും പോവില്ല. അപ്പോൾ ഒന്ന് സബോള വാടിയതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റൊക്കെ ഇട്ട് ഒന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ആക്കി വെച്ചേക്കണ ചൂടാക്കി വെച്ചേക്കണ മല്ലിയും മുളകും കൂടി ചൂടാക്കി വെച്ചേക്കണത് ഒരു രണ്ട് നാല് ടേബിൾ സ്പൂണാണ് ഇടണത്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഓരോ എരിവ് ഉണ്ടാവുമല്ലോ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ എരിവ് അനുസരിച്ച് നമുക്ക് ഇടാം. ഇതിപ്പോൾ ഒരു കിലോ ബീഫിലേക്കുള്ളതാണ് ഞാൻ ആക്കിയേക്കണത്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് സബോള. അങ്ങനെ നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ വീട്ടിലെ അംഗത്തിനനുസരിച്ചൊക്കെ നമുക്ക് കൂട്ടും കുറയ്ക്കും ഒക്കെ ചെയ്യാം. അപ്പോൾ അതിൽ ഇത്തിരി വെളിച്ചെണ്ണ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. പിന്നെ അധികം വെളിച്ചെണ്ണ ഒഴിക്കണില്ല, കാരണം ബീഫിൽ അത്യാവശ്യം ഒരു മെഴുക്ക് നെയ്യ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കതൊക്കെ വെച്ചിട്ട് നെയ്യ് കൂടുതൽ വെളിച്ചെണ്ണ കൂടുതൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചിട്ട് വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കണില്ല. അപ്പോൾ ഇതിൽ ഇത്തിരിയും കൂടി ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരിയും കൂടിയും ആ കുക്കറിലത്തെ ബീഫ് വെന്ത കുക്കറിലുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിൽ മെഴുക്കുണ്ട്. അപ്പോൾ വെള്ളം നമുക്കത്ര അത്യാവശ്യം ഇല്ലല്ലോ, അപ്പോൾ അത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അത് മാറ്റി വെക്കാം. നമുക്കിപ്പോൾ ചാറൊക്കെ ആവശ്യമുള്ള വല്ലവരുണ്ടാവും, വല്ല ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഈ പിന്നെ ഒന്ന് അതിലൊഴിച്ചിട്ട് ചൂടാക്കി ചാറാക്കിയിട്ട് കൊടുക്കുകയും ചെയ്യാം beefcurry. ഇപ്പം ഞാൻ ഇത്തിരി വറ്റിക്കണ പോലെ ആക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ചാറ് വേണ്ടവർക്കും അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതിൽ ഇത്തിരി വെള്ളം ഉണ്ടെങ്കിൽ നമ്മളത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നില്ലെങ്കിൽ വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ എപ്പോഴെങ്കിലും രാത്രിയൊക്കെ എപ്പോഴെങ്കിലും അവർക്ക് ചാറ് വേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ചാറാക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇത് കുക്കറിലെ വിസിലൊക്കെ വന്ന് ഞാൻ ഊരി. അപ്പോൾ അത് ശരിക്കും പാകമായിട്ടുണ്ട്. ഈ ഇത് പാകമായാൽ ഞാൻ ഇത്തിരി പെരുംജീരകപ്പൊടിയും നേരത്തെ ചൂടാക്കിയ കറുകപ്പട്ടയും ഗ്രാമ്പും ഒക്കെയും പിന്നെ ഇത്തിരി മസാലപ്പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് ഈ പാനിലത്തെ കുക്കറിലേക്ക് ഇടുകയാണ്. സബോളയൊക്കെ ആയത് കുക്കറിലേക്ക് ഇട്ടിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്നും കൂടി എന്ത് ചെയ്യാം, രണ്ട് വിസിലും കൂടി കൊടുക്കാം. നമുക്ക് ബീഫ് ഇത്തിരി വേവ് ഒന്ന് വേവ് നന്നായി വെന്തോര് ഇത് അങ്ങനെ ഒരു ഒന്ന് ഒരു വിസിൽ അടിച്ചാൽ മതി. എനിക്ക് വേവ് ഇത്തിരി കുറവുണ്ട്. അപ്പം ഞാനൊരു രണ്ട് വിസിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിസിലടിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് പിന്നെ അത് കഴിഞ്ഞ് വിസിൽ ഊരേണ്ട ആവശ്യമില്ല. അത് അടിച്ച് അതിൻ്റെ എല്ലാ വിസിലും പോണ വരെ അത് അവിടെ നിന്നിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പോൾ ചെയ്യാണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ എനിക്ക് തേങ്ങാക്കൊത്ത് ആക്കാണ്ട് തേങ്ങാ കൊത്തിടണത് എനിക്കിഷ്ടമാണ്. നന്നായി ചെറുതാക്കാണ്ട് കുറച്ച് നീളത്തിനുള്ള കൊത്ത് തന്നെ. അപ്പോൾ ഞാൻ തേങ്ങ നോക്കിയപ്പോൾ കുറച്ച് തന്നെ തേങ്ങയുള്ളൂ. അപ്പോൾ ഞാൻ അത്രേ ഇടണുള്ളൂ. പിന്നെ അമ്മ കായ ഉപ്പേരിക്ക് ഞങ്ങളാക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കായ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കായ ഇപ്പോൾ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇവിടെ അച്ഛനൊക്കെ കായ നേന്ത്രക്കായ ഇട്ട് വെക്കണത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേന്ത്രക്കായ ഉണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേന്ത്രക്കായ ആണെങ്കിൽ തന്നെ നമ്മൾ ഇത് ഈ കുക്കറിലിട്ട് വേവിച്ചാലും മതി. പ്രത്യേകിച്ച് വേറെ ഇതിൽ വേവിക്കണമെന്നൊന്നുമില്ല. അങ്ങനെ ഒന്ന് ചൂടാ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ ആദിത്യം വന്നപ്പോൾ അവനൊന്ന് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ അവന് ചൂട് അടുപ്പത്ത് നിർത്ത കാരണം ഇവർ വേഗം ചൂട് നോക്കിയതാണ്. അപ്പോൾ ഉപ്പുണ്ട്, അവനിഷ്ടപ്പെട്ടു. ഊതി ഊതി കഴിക്കുന്നുണ്ട്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ഓക്കെ ആയി. പിന്നെ കാണുമ്പോഴും എനിക്കും നല്ല ഒരു ഇത് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കറുത്ത കളറ് ചിക്കൻ കറിക്ക് നമുക്ക് ചുവന്നിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ വിട്ടിട്ട് നമുക്ക് നല്ലൊരു കളറ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി എപ്പോഴും എപ്പോഴും എടുക്കുമ്പോഴൊക്കെ ചൂടാക്കി വന്നാൽ ഇതിനും നല്ലൊരു കളറിലേക്ക് മാറും. അപ്പം ഞാൻ അതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ വേപ്പിൻ്റെ ഇലയൊക്കെ വെച്ച് നമുക്കൊന്ന് ഒന്ന് അതിനൊരു ഭംഗിയാക്കി വെക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ beefcurry. അപ്പം നിങ്ങളും ഇത് വെച്ച് നോക്കണം. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ വെക്കണേ. വേറെ തരത്തിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാൻ നല്ല നല്ല ആരും ഇത് ചെയ്യാതിരിക്കരുത്. എല്ലാവരും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഇതുപോലെ കറി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം.